നമസ്കാരം. ഹരിയാനയിലെ അംബാല ഡൽഹി ഹൈവേയിൽ മിനി ബസ് ട്രക്കുമായി കൂട്ടിയിടിച്ച് കുടുംബത്തിലെ 6 പേർ മരിച്ചു. ആറുമാസം പ്രായമുള്ള കുഞ്ഞ് ഉൾപ്പെടെയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൊഹറ ഗ്രാമത്തിന് സമീപമായിരുന്നു അപകടം. 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചിലരുടെ നില ഗുരുതരമാണ്. ജമ്മുകശ്മീരിലെ vaishno devi ക്ഷേത്രത്തിലേക്ക് 25 യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ് ഹൈവേയിൽ ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി ഒരു യാത്രക്കാരൻ പറഞ്ഞു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി പോലീസ് അറിയിച്ചു. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹർ ജില്ലയിലെ കക്കോട് സ്വദേശികളാണ് മരിച്ചവരെല്ലാം. ഭോപത്പൂർ ഗ്രാമത്തിൽ താമസിക്കുന്ന മഹേഷ് ചന്ദ്, വിനോദ് സിംഗ്, സത്ബീർ സിംഗ്, മനോജ് കുമാർ, ഭാര്യ ഗുഡ്ഡി, ആറുമാസം പ്രായമുള്ള ദീപ്തി എന്നിവരാണ് മരിച്ചത്. ഇവർ ജമ്മുകശ്മീരിലെ vaishno ദേവിയിലേക്ക് തീർത്ഥാടനത്തിനായി പോകവെയായിരുന്നു അപകടമുണ്ടായത്. ട്രക്ക് ഡ്രൈവർക്കെതിരെ IPC section 304A പ്രകാരം കേസെടുത്തു. അപകട സമയത്ത് യാത്രക്കാർ ഉറങ്ങുകയായിരുന്നു. പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്.